മൂന്നാം ഘട്ടത്തിൽ ഗവേഷണ യുക്തി അല്ലെങ്കിൽ കാരണവിവരണം, ഗവേഷണ യുക്തി അല്ലെങ്കിൽ ഗവേഷണ കാരണവിവരണം വികസിപ്പിക്കലാണ് നടക്കുന്നത്. എന്തെല്ലാമാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഗവേഷണം നടത്തുന്നതിന് ഒരു കാരണം ഉണ്ടായിരിക്കണം. ആ കാരണത്തിന് വ്യക്തമായ അടിസ്ഥാനവും ഉണ്ടായിരിക്കണം. ചില മൂല്യങ്ങൾ ഗവേഷണത്തിൽ ചേർക്കുന്നതിൽ ഈ കാരണത്തിന് വലിയ സ്വാധീനമുണ്ട്. ഗവേഷണം നടത്തുന്നതിന് ഒരു കാരണമുണ്ടായിരിക്കണം. ഈ കാരണത്തിന് വ്യക്തമായ അടിസ്ഥാനമുണ്ടായിരിക്കണം. ചില മൂല്യങ്ങൾ ഗവേഷണത്തിൽ ചേർക്കുന്നതിൽ ഈ കാരണത്തിന് വലിയ സ്വാധീനമുണ്ട്. ഒരു ഗവേഷണ വിഷയത്തിന് വ്യക്തമായ യുക്തിയില്ലാതെ വരികയാണെങ്കിൽ ഗവേഷണ ചോദ്യങ്ങളുടെ സന്ദർഭം വളരെ അയഞ്ഞതായി തീരുകയും ഗവേഷണ പദ്ധതിയുടെ മൊത്തത്തിലുള്ള സ്വാധീനം കുറയുകയും ചെയ്യും. ഗവേഷണ യുക്തി പരിഗണിക്കുന്നതിനുള്ള കൂടുതൽ ശ്രദ്ധാകേന്ദ്രമായ മാർഗം എന്തിനു വേണ്ടിയാണ് ഗവേഷണം നടത്തുന്നത് എന്നതിന് വ്യക്തത ഉണ്ടാവുക എന്നതാണ്. എന്തിനു വേണ്ടിയാണ് ഗവേഷണം നടത്തുന്നത് എന്നത് വ്യക്തത ഉണ്ടാവുക എന്നതാണ്. ഗവേഷണത്തെ സാധൂകരിക്കുന്നതിനുള്ളൊരു മാർഗവും കൂടിയാണ് ഇത്. നാലാമത്തേതായി, ഗവേഷണ കണ്ടെത്തലുകൾക്ക് വിജ്ഞാനശാഖയെക്കുറിച്ചും അതെങ്ങനെ ഗവേഷണം ചെയ്യപ്പെടുന്നു എന്നതും കുറിച്ചും എന്തെങ്കിലും പറയാനുണ്ടാകും. അടിസ്ഥാന ഗവേഷണം എന്ന് അറിയപ്പെടുന്ന ഈ പ്രക്രിയയിൽ പ്രായോഗികമായ അല്ലെങ്കിൽ അന്തിമ ഉപയോഗം മനസ്സിൽ വയ്ക്കാതെയാണ് ഗവേഷണം നടത്തുന്നത്. അടുത്തതായി, പരിശീലകർക്ക് പ്രത്യേക താല്പര്യമുള്ള ഗവേഷണ കണ്ടെത്തലുകൾ. നേരത്തെ പറഞ്ഞതുപോലെ മാനേജർമാർ, ഉപഭോക്താക്കൾ മുതലായവർക്ക് താല്പര്യമുള്ള ഗവേഷണ കണ്ടെത്തലുകൾ പ്രായോഗിക ഗവേഷണം എന്ന് വിളിക്കപ്പെടുന്ന ഒരു പ്രത്യേക സന്ദർഭത്തിലാണ്. എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ മാനേജ്മെന്റ് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അല്ലെങ്കിൽ ഒരു പരിഹാരത്തിന് സംഭാവന നൽകുക കൂടി ഈ ഗവേഷണ കണ്ടെത്തലുകൾ ഉപയോഗപ്പെടുന്നു. ഇവയെ പേറ്റന്റുകളായി പരിണാമപ്പെടുത്തുവാനും സാധിക്കും. മിക്ക അക്കാദമിക് ഗവേഷണങ്ങൾക്കും വിദ്യാർത്ഥി ഗവേഷകർ അവരുടെ ഗവേഷണ വിഷയം ലഭ്യമായ അക്കാദമിക് വിജ്ഞാനങ്ങളുമായും സിദ്ധാന്തങ്ങളുമായും ബന്ധപ്പെടുത്തേണ്ടതുണ്ട്. മിക്ക അക്കാദമിക് ഗവേഷണങ്ങൾക്കും വിദ്യാർത്ഥി ഗവേഷകർ അവരുടെ ഗവേഷണ വിഷയം ലഭ്യമായ അക്കാദമിക് വിജ്ഞാനങ്ങളുമായും സിദ്ധാന്തങ്ങളുമായും ബന്ധപ്പെടുത്തേണ്ടതുണ്ട്. കണ്ടെത്തലുകളുടെ അധ്യായത്തിലെ ഘടനയിലും, അതായത് ഫൈൻഡിങ്സിന്റെ ചാപ്റ്റർ, കണ്ടെത്തലുകളുടെ അധ്യായത്തിലെ ഘടനയിലും എഴുത്ത് ശൈലിയിലും ഗവേഷണതരം കാര്യമായ സ്വാധീനം ചെലുത്തും. അറിവിന്റെ സമ്പത്തിലേക്ക് പുതിയ എന്തെങ്കിലും ചേർക്കാൻ ലക്ഷ്യമിടുന്ന ഗവേഷണം കൂടുതൽ വിലമതിക്കുന്നവയും ശാസ്ത്ര പ്രസിദ്ധീകരണത്തിന് അനുയോജ്യവും ആണ്. ഈ സന്ദർഭത്തിൽ, ഈ ഘട്ടത്തിൽ ഗവേഷകൻ പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾ, ഈ ഗവേഷണം എന്ത് സംഭാവന നൽകും, എന്ത് ലക്ഷ്യത്തിലേക്കാണ് ഈ ഗവേഷണ ഫലം ഉപയോഗപ്പെടുക, ഈ ഗവേഷണ പ്രക്രിയയിൽ നിന്നുള്ള ഫലങ്ങളിൽ ആർക്കാണ് താല്പര്യമുണ്ടാകാൻ സാധ്യത, എൻ്റെ ഫലങ്ങളിൽ അക്കാദമിക് വിദഗ്ധരും പ്രാക്ടീഷണർമാരും എത്രത്തോളം താല്പര്യമുള്ളവരാണ്, എൻ്റെ ഗവേഷണ ചോദ്യങ്ങൾ എഴുതുന്ന രീതിയെ ഈ പ്രേക്ഷകർ എങ്ങനെ സ്വാധീനിക്കും തുടങ്ങിയവയാണ്. ഗവേഷകരുടെ ഗവേഷണ വിഷയം വിലയിരുത്തുന്ന അധ്യാപകർ അല്ലെങ്കിൽ മൂല്യനിർണ്ണയക്കാർ ഈ ഘട്ടത്തിൽ ചോദിക്കുക, അക്കാദമിക് പ്രേക്ഷകർ ഗവേഷണത്തിൻ്റെ മൂല്യനിർണ്ണയകരായി വരിക എന്നത് വിദ്യാർത്ഥി വ്യക്തമായി തൻ്റെ ഗവേഷണത്തിൻ്റെ പ്രേക്ഷകരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്നതാണ്.
അക്കാദമിക് പ്രേക്ഷകർ ഗവേഷണത്തിൻ്റെ മൂല്യനിർണായകരായി വരുന്ന സ്ഥിതിക്ക് വിദ്യാർത്ഥി വ്യക്തമായി തൻ്റെ ഗവേഷണത്തിൻ്റെ പ്രേക്ഷകരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്ന് അറിയുക. രണ്ടാമത്തേതായി, ഗവേഷണത്തിൻ്റെ ഫലങ്ങൾ ഏതു വിധത്തിൽ പ്രയോജനപ്രദമായിരിക്കും. മൂന്നാമത്തേതായി, ഗവേഷണം സമർത്ഥിക്കുന്നതിന് വേണ്ടി ഗവേഷണത്തിൻ്റെ ഫലങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്. നാലാമത്തെ ചോദ്യം അധ്യാപകർ ചോദിക്കുക, ഗവേഷണ പ്രബന്ധത്തിൽ വിദ്യാർത്ഥികൾ ഈ വാദത്തെ എങ്ങനെയാണ് യുക്തിസഹമാക്കിയത്?